പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കുടുംബത്തെ സ്ഥാപിക്കുകയും കുടുംബജീവിതത്തെ അനുഗ്രഹിക്കുകയും ചെയ്ത പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ മധ്യേ സന്നിഹിതനായിരിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു. ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. ഞങ്ങൾ ചെയ്തു പോയിട്ടുള്ള പാപങ്ങളെക്കുറിച്ച് ഞങ്ങൾ പശ്ചാത്തപിക്കുന്നു. ഈശോയെ, അങ്ങ് ഞങ്ങളുടെ ഭവനങ്ങളുടെ നാഥനായിരിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളുടെ മധ്യസ്ഥയായിരിക്കണമേ. ഞങ്ങളുടെ ഈ ഭവനത്തിലുള്ള എല്ലാവരെയും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മാതാപിതാക്കൾ, മക്കൾ, സഹോദരി സഹോദരന്മാർ എല്ലാവരെയും ദൈവിക സംരക്ഷണത്തിനായി, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയ്ക്കായി, സാന്നിധ്യത്തിനായി ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും വിചാരങ്ങളും വാക്കുകളും പ്രവൃത്തികളും അവിടുന്ന് നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ വിശ്വാസത്തിലും വിശുദ്ധിയിലും വളർത്തി സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും സമാധാനത്തിന്റെയും വിളനിലമാക്കണമേ. ഭിന്നിപ്പും കലഹവും കൈവെടിഞ്ഞ് പരസ്പരം ക്ഷമിച്ചും സഹിച്ചും സുഖദുഃഖങ്ങൾ പങ്കുവെച്ചും മുന്നോട്ടു പോകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഭാര്യ ഭർത്താക്കന്മാരെ അങ്ങയുടെ സ്നേഹ ചൈതന്യത്താൽ നിറയ്ക്കുകയും മരണം വരെ അങ്ങയുടെ സ്നേഹത്തിൽ നിന്ന് അകന്നു പോകാതെ കാത്തു സംരക്ഷിക്കുകയും ചെയ്യണമേ. ദൈവ ശുശ്രൂഷയ്ക്കും സഭാസേവനത്തിനുമായി ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് പ്രേക്ഷിതരെ വിളിക്കണമേ. ക്ലേശങ്ങളിലും ബുദ്ധിമുട്ടുകളിലും തിരുക്കുടുംബത്തെ അനുകരിച്ച് ദൈവ തിരുമനസ്സിന് കീഴ്വഴങ്ങുവാനും തെറ്റിദ്ധാരണകളിലും പ്രതിസന്ധികളിലും പ്രാർത്ഥനയിൽ ശരണം നേടുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. സാമ്പത്തിക വിഷമതകളിലും രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ഞങ്ങളുടെ സമ്പത്തും ആരോഗ്യവും കഴിവുകളും മറ്റുള്ളവരുമായി പങ്കുവെച്ച് മാതൃകാപരമായ ക്രിസ്തീയ ജീവിതം നയിക്കുന്നതിന് ഞങ്ങളെ പ്രാപ്തരാക്കണമേ. കുടുംബങ്ങളുടെ പ്രതീക്ഷയും തിരുസഭയുടെ വിശ്വസ്ത ശുശ്രൂഷകരും സമൂഹത്തിന്റെ അഭിമാനവുമായി എല്ലാ മക്കളെയും വളർത്തിക്കൊണ്ടുവരുവാൻ മാതാപിതാക്കളെ സഹായിക്കണമേ. ഞങ്ങളെല്ലാവരും അവസാനം അങ്ങയോടൊത്ത് നിത്യഭാഗ്യം അനുഭവിക്കുവാൻ ഇടവരുത്തുകയും ചെയ്യണമേ.
പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്കായി ഞങ്ങളുടെ ഭവനത്തിനായി മാധ്യസ്ഥം വഹിക്കണമേ. പിതാവായ ദൈവമേ, ഞങ്ങൾക്കാവശ്യമായ കൃപകളും അനുഗ്രഹങ്ങളും നൽകണമേ. ഞങ്ങളുടെ ഭവനങ്ങളെ സംരക്ഷിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ നീലാങ്കിയാൽ ഞങ്ങളുടെ ഭവനങ്ങളെ എല്ലാ തിന്മകളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും സംരക്ഷിച്ചു കൊള്ളണമേ. ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം എന്നരുളി ചെയ്ത ഈശോയെ, രോഗികളോടും പീഡിതരോടും അവശരോടും അങ്ങ് സവിശേഷമായ പരിഗണനയും സ്നേഹവും പ്രകടിപ്പിക്കണമേ. ആത്മീയമായും ശാരീരികമായും അവശത അനുഭവിക്കുന്ന രോഗികളെ അങ്ങ് സന്ദർശിക്കുകയും ആശ്വസിപ്പിക്കുകയും സുഖപ്പെടുത്തുകയും ചെയ്യണമേ. അങ്ങേ മാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ യൗസേപ്പിതാവിന്റെയും ഞങ്ങളുടെ പ്രത്യേക മധ്യസ്ഥരായ വിശുദ്ധരുടെയും ഭൂമിയിലെ എല്ലാ നീതിമാന്മാരുടെയും സുകൃതങ്ങളും പ്രാർത്ഥനകളും പരിഗണിച്ച് രോഗത്താൽ വലയുന്ന ഞങ്ങളുടെ എല്ലാ സഹോദരി സഹോദരന്മാരോടും പ്രത്യേകിച്ച് നമ്മുടെ ഭവനങ്ങളിൽ നമ്മുടെ സമൂഹത്തിൽ രോഗികളായി കഴിയുന്ന എല്ലാവരെയും ഈ നിമിഷം പേര് പറഞ്ഞ് സമർപ്പിക്കുക. പിതാവായ ദൈവമേ, പരിശുദ്ധ ദൈവമാതാവേ, രോഗാവസ്ഥയിലായിരിക്കുന്ന ഞങ്ങൾ സമർപ്പിച്ച ഈ പ്രിയ മക്കളോട് കരുണ കാണിക്കണമേ. എല്ലാ വേദനകളും ആകുലതകളും ആത്മാവിനും ശരീരത്തിനും ഉപകരിക്കത്തക്ക വിധം ക്ഷമയോടും സന്തോഷത്തോടും ദൈവ തിരുമനസ്സിനോടുള്ള വിധേയത്വത്തോടുകൂടി ശാന്തമായി സ്വീകരിക്കുവാൻ വേണ്ട അനുഗ്രഹങ്ങൾ നൽകണമേ. രോഗികളായി കഴിയുന്ന എല്ലാവരെയും ചികിത്സിക്കുകയും പരിചരിക്കുകയും ചെയ്യുന്നവരെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അവർക്കായി മാധ്യസ്ഥം വഹിക്കണമേ. രോഗികളുടെ ആശ്രയമായ ഈശോയെ, ഈ രോഗാവസ്ഥയിൽ കഴിയുന്ന എല്ലാ സഹോദരി സഹോദരന്മാരുടെയും പക്കൽ അങ്ങ് കാവലായിരിക്കുകയും പാപപ്പൊറുതിയും ശരീര സൗഖ്യവും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. കർത്താവെ, മരുന്നോ ലേപനാഔഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. ജീവന്റെയും മരണത്തിന്റെയും മേൽ അങ്ങേക്ക് അധികാരമുണ്ട്. പിതാവായ ദൈവമേ, ശാരീരികമായും മാനസികമായും വേദന അനുഭവിക്കുന്ന എല്ലാവർക്കും ആശ്വാസം നൽകണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. നിത്യപിതാവേ, പാടുപീഠകളാൽ വിരൂപമാക്കപ്പെട്ട അങ്ങേ തിരുക്കുമാരന്റെ തിരുമുഖത്തെക്കുറിച്ച് ഞങ്ങളുടെ പാപങ്ങൾ പുറത്ത് ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളണമേ. എന്റെ ജീവിതത്തിലെ എല്ലാവിധ ബന്ധനങ്ങളും മാറ്റി അവിടുത്തെ തിരുരക്തം എന്റെ മേൽ, എന്റെ ഭവനത്തിന്റെ മാലാഖമാരുടെ സംരക്ഷണം നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ അപേക്ഷിക്കുന്ന എന്റെ പ്രത്യേകമായ നിയോഗം ഈ നിമിഷം ഈശോയുടെ തിരുരക്തത്തോട് ചേർത്ത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത യാചിച്ചുകൊണ്ട് നമുക്കാവശ്യമായ ശാരീരികവും മാനസികവും വ്യക്തിപരവും നമ്മുടെ കുടുംബത്തിൻ്റെതുമായ ആവശ്യങ്ങളെ പരിശുദ്ധ അമ്മയുടെ കൈകളിലൂടെ പിതാവായ ദൈവത്തിന് നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ ആവശ്യങ്ങൾ സമർപ്പിക്കുക. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. എങ്കിലും നിർഭാഗ്യ പാപികളായ ഞങ്ങൾ മനസ്സുരുകി അപേക്ഷിച്ചാൽ അങ്ങേക്ക് ഉപേക്ഷിക്കാൻ വയ്യ. ആകയാൽ ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. ഞങ്ങളുടെ ഭവനത്തെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾക്കാവശ്യമായ ഞങ്ങളുടെ ഭവനത്തിനാവശ്യമായ അനുഗ്രഹങ്ങൾ നൽകണമേ. ഞങ്ങളുടെ മാതാപിതാക്കളെ, മക്കളെ, സഹോദരങ്ങളെ അനുഗ്രഹിക്കണമേ.